കേരളത്തിൽ അടുത്ത വർഷം, അതായത് 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും അതിനിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം, അതായത് BJP, LDF, UDF എന്നീ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ് വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും ഒരു വലിയ തോതിലുള്ള പോരാട്ടം ഉണ്ടാകുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അതിൽ ത്രികോണ പോരാട്ടം നടക്കുന്ന പല സ്ഥലങ്ങളും നിലവിലുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള അട്ടിമറികൾ, ട്വിസ്റ്റുകൾ, അതോടൊപ്പം തന്നെ പ്രതീക്ഷിക്കാത്ത പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. കേരളത്തിലെ 14 ജില്ലകളിൽ ഓരോ ജില്ലകളിലും എത്രത്തോളം സീറ്റുകളായിരിക്കും BJP, LDF, UDF എന്നീ പാർട്ടികൾക്ക് ലഭിക്കുക എന്ന കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഒരു സർവേ റിസൾട്ട് പ്രകാരം, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഏതൊക്കെ സീറ്റുകളായിരിക്കും ഏതൊക്കെ ജില്ലയിൽ ഏതൊക്കെ പാർട്ടിക്ക് ലഭിക്കുക എന്നുള്ള തരത്തിലുള്ള ഒരു കണക്ക്. ഈ കണക്ക് നോക്കുമ്പോഴത്തേക്കും വ്യക്തമാണ് ഇതിൽ ആർക്കാണ് മുൻതൂക്കം എന്നുള്ളതും ആർക്കാണ് ഇതിൽ സീറ്റ് കുറയാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചും ഒരു അട്ടിമറി ഉണ്ടാകുമോ, പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ ഉണ്ടാകുമോ, ഭരണമാറ്റം ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ചുള്ള ഒരു സർവേയാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. എത്രത്തോളം ശരിയാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ പലതരത്തിലുമുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമുക്ക് ആദ്യം സീറ്റുകളുടെ കാര്യം, ഓരോ ജില്ലയിലും എത്രത്തോളം സീറ്റുകൾ വെച്ച് ഓരോ പാർട്ടിക്ക് ലഭിക്കുമെന്ന് നോക്കാം. ആദ്യം നമുക്ക് തിരുവനന്തപുരം തന്നെ തുടങ്ങാം. തിരുവനന്തപുരത്ത് ഈ ഒരു സർവേ റിസൾട്ട് പ്രകാരം പറയുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ ഇടതുപക്ഷത്തിന് 5 സീറ്റുകളാണ് ഈ സർവേ പറഞ്ഞിരിക്കുന്നത്. അതേസമയം UDFന് 8 സീറ്റുകൾ പറയുന്നു, BJPക്ക് 1 സീറ്റ് പറയുന്നു. ഇനി നേരെ കൊല്ലത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് നോക്കാം. കൊല്ലത്ത് LDFന് 4 സീറ്റ് പറയുന്നു, കോൺഗ്രസിന് 7 സീറ്റ് പറയുന്നു, BJPക്ക് അവിടെ സീറ്റുകളില്ല. ഇനി നമുക്ക് കാസർഗോഡ് നേരെ പോവാം. അവിടെ LDFന് 3 സീറ്റ് പറയുന്നു, UDFന് 2 സീറ്റ് പറയുന്നു, BJPക്ക് അവിടെയും സീറ്റുകളില്ല. കണ്ണൂര് CPMന് 3 സീറ്റ് പറയുന്നു, UDFന് 7 സീറ്റ് പറയുന്നു. അവിടെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നത് BJPക്ക് ഈ സർവേയിൽ അവിടെ 1 സീറ്റ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഇനി വയനാട്ടിലേക്ക് നോക്കാം. വയനാട്ടിൽ LDFന് 0 അവിടെ കൊടുത്തിരിക്കുന്നത്, UDFന് 3 സീറ്റുകൾ, BJPക്കും 0. ഇനി കോഴിക്കോട് അടുത്ത ട്വിസ്റ്റ് നടക്കാൻ പോകുന്നത് LDFന് 4 സീറ്റ് അവിടെ പറയുന്നു, കോൺഗ്രസിന് അവിടെ 8 സീറ്റ് പറയുന്നു, BJPക്ക് അവിടെ 1 സീറ്റ് ലഭിക്കുമെന്ന് ഈ സർവേ പറയുകയാണ്. അപ്പോൾ കോഴിക്കോടും കണ്ണൂരും പ്രതീക്ഷിക്കാത്ത 2 സ്ഥലങ്ങളിൽ BJPക്ക് ഇവിടെ സീറ്റ് ഈ സർവേ കൊടുത്തിരിക്കുകയാണ്. ഇനി പത്തനംതിട്ട നോക്കുമ്പോഴത്തേക്കും LDFന് 4 സീറ്റ് പറയുന്നു, കോൺഗ്രസിന് 1 സീറ്റ് പറയുന്നു, BJPക്ക് അവിടെ സീറ്റുകളൊന്നും കിട്ടില്ല എന്ന് പറയുന്നു.
ആലപ്പുഴയാണ് അടുത്ത ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് LDFന് 2 സീറ്റ് പറയുന്നു, കോൺഗ്രസിന് 6 സീറ്റ് പറയുന്നു, BJPക്ക് അവിടെ 1 സീറ്റ് പറയുകയാണ്. അവിടെ BJPക്ക് ചാൻസ് ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. അവിടെ ഒരു സീറ്റ് BJPക്ക് ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാമെന്ന് ഈ സർവ്വേ പറയുന്നു. ഇനി നേരെ കോട്ടയത്തേക്ക് വന്നു കഴിഞ്ഞാൽ കോട്ടയത്ത് LDFന് 3 സീറ്റുകൾ പറയുന്നു, കോൺഗ്രസിന് 6 സീറ്റ് പറയുന്നു, BJPക്ക് അവിടെ സീറ്റുകളൊന്നും കിട്ടില്ല എന്നും പറയുന്നു. മലപ്പുറമാണ് അടുത്തത്. മലപ്പുറം LDFന് 5 സീറ്റ് പറയുന്നു, കോൺഗ്രസിനാണെങ്കിൽ അവിടെ 11 സീറ്റുകൾ പറയുന്നു, BJPക്ക് അവിടെ സീറ്റുകളൊന്നും ഇല്ല എന്നും പറയുന്നു. ഇനി പാലക്കാടേക്ക് വന്നു കഴിഞ്ഞാൽ പാലക്കാട് LDFന് ലഭിക്കുന്നത് 3 സീറ്റുകളാണ്, കോൺഗ്രസിന് 9 സീറ്റ്, BJPക്ക് സീറ്റുകളൊന്നുമില്ല എന്ന് പറയുന്നു ഈ സർവ്വേ. ഇടുക്കിയിൽ വന്നു കഴിഞ്ഞാൽ LDFന് 4 സീറ്റ്, കോൺഗ്രസിന് 1 സീറ്റ്, BJPക്ക് അവിടെ സീറ്റുകളൊന്നുമില്ല എന്ന് പറയുന്നു ഈ സർവ്വേ. ഇനി കൊച്ചിയാണ്. കൊച്ചിയിലേക്ക് വന്നു കഴിഞ്ഞാൽ LDFന് 5 സീറ്റ്, കോൺഗ്രസിന് 9 സീറ്റ്, BJPക്ക് അവിടെ സീറ്റുകളൊന്നും ഇല്ല എന്ന് ഈ സർവ്വേ പറയുന്നു. തൃശ്ശൂരാണ് അടുത്തത്. തൃശ്ശൂർ LDFന് 7 സീറ്റ് പറയുന്നു, കോൺഗ്രസിന് 5 സീറ്റ് പറയുന്നു, BJPക്ക് അവിടെ 1 സീറ്റ് ലഭിക്കുമെന്ന് പറയുന്നു. തൃശ്ശൂർ നമുക്കറിയാവുന്ന ഒരു സ്ഥലം തന്നെയാണ്. BJPക്ക് ഇപ്പോൾ ഏറെ സ്വാധീനം കൂടിയ സ്ഥലം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു MP ആയ ഒരു സ്ഥലം തന്നെയാണ് തൃശ്ശൂർ. ആ തൃശ്ശൂരിൽ BJPക്ക് ഇത്തവണ ഒരു സീറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈ 14 ജില്ലകൾ നോക്കുമ്പോഴത്തേക്കും ടോട്ടൽ സീറ്റ് കണക്ക് നോക്കുമ്പോഴത്തേക്കും ആരായിരിക്കും ഭരണത്തിലെത്താൻ പോകുന്നത് എന്ന കണക്കിലേക്ക് വരുമ്പോൾ അവിടെ CPM, LDF നിലവിൽ കേരളം ഭരിക്കുന്ന പാർട്ടിക്ക് ലഭിക്കാൻ പോകുന്ന ടോട്ടൽ സീറ്റ് എന്ന് പറയുന്നത് ഇടതുപക്ഷം, അതായത് LDFന് ലഭിക്കുന്ന സീറ്റുകൾ മുഴുവനായി പറഞ്ഞാൽ 52 സീറ്റുകളാണ് LDFന് ഈ സർവേ പ്രകാരം കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ UDFന് കൊടുത്തിരിക്കുന്ന സീറ്റുകൾ ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ 83 സീറ്റുകളാണ് UDFന് ഈ 14 ജില്ലകളിലുമായി കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് ടോട്ടൽ. ഇതിൽ BJPക്കാണ് അടുത്തതെന്ന് പറയുന്നത്. BJPക്ക് 14 ജില്ലകളിലുമായിട്ട് 5 സീറ്റുകൾ പറയുന്നുണ്ട് ഇതിൽ. അതിൽ ഏറ്റവും ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഒന്ന് കണ്ണൂരിൽ സീറ്റ് പറയുന്നു, കോഴിക്കോടും സീറ്റ് പറയുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ട്വിസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് ആലപ്പുഴയാണ്, അതുപോലെ തന്നെ തൃശ്ശൂരുമാണ്, പിന്നെ തിരുവനന്തപുരത്ത് ഒരു സീറ്റും പറയുന്നുണ്ട്. അപ്പോൾ 5 സീറ്റുകൾ ഈ ഒരു സർവേയിൽ BJPക്കും പറയുന്നു. ഈ ടോട്ടൽ നോക്കിക്കഴിയുമ്പോഴത്തേക്കും 140 മണ്ഡലങ്ങളിൽ 83 സീറ്റോടുകൂടി congress ഭൂരിപക്ഷത്തിലെത്തിക്കൊണ്ട് ഭരണത്തിൽ വരുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. 52 സീറ്റുകളോടുകൂടി LDF സർക്കാരിന് ഇത്തവണ പരാജയം സമ്മതിക്കേണ്ടി വരുമെന്നാണ് ഈ ഒരു സർവേ പറയുന്നത്. പൂർണ്ണതോതിൽ ഒരു വമ്പൻ തിരിച്ചടി എന്തായാലും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ തോതിലുള്ള ഒരു തരംഗം അല്ലെങ്കിൽ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു വിക്ടറി എന്നുള്ള തരത്തിൽ പറയത്തക്ക വണ്ണമുള്ള സീറ്റുകളിലെത്താൻ അവർക്ക് സാധിക്കുന്നില്ല. അതായത് 100 എന്ന് പറയുന്ന ആ ഒരു സംഖ്യയിലെത്താനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ഒരു 80 83 ആ റേഞ്ചിൽ തന്നെയാണ് ഈ ഒരു സർവേയും പറയുന്ന കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ ഇടതുപക്ഷം 50 കടക്കുമെന്നും പറയുന്നു. BJPക്ക് സീറ്റുകൾ ഉറപ്പാണെന്നും 5 സീറ്റുകളോളമെങ്കിലും BJPക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലും പറയുന്നു. എന്തായാലും 140 മണ്ഡലങ്ങളുടെ കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും സർവേ പ്രകാരമാണെങ്കിൽ അവിടെ UDF ഭരണത്തിലെത്തുമെന്ന തരത്തിൽ തന്നെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും പലതരത്തിലുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായിട്ടും 2026 തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ പലതരത്തിലുള്ള അട്ടിമറികളും പ്രതീക്ഷിക്കാം. അതിൽ BJPക്കും അതുപോലെ തന്നെ LDFനും UDFനും ഏത് തരത്തിലുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ സർവേ അല്ല ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. റിയാലിറ്റിയിലേക്ക് വരുമ്പോഴത്തേക്കും എന്ത് തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുമെന്നുള്ളത് ഈ ഒരു വർഷത്തിനുള്ളിൽ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഒരു പരിധിവരെയും UDFന് അനുകൂലമായിട്ട് തന്നെയാണ് പല സർവേകളും പുറത്തു വരുന്നത്. പക്ഷേ അതിൽ തന്നെ ഏറ്റവും ട്വിസ്റ്റ് എന്ന് പറയുന്നത് LDF പൂർണ്ണതോതിൽ പരാജയപ്പെടുന്നില്ല, അല്ലെങ്കിൽ പൂർണ്ണതോതിൽ അവർക്ക് സീറ്റുകളുടെ കാര്യത്തിൽ ഗണ്യമായിട്ടുള്ള ഒരു കുറവ്, അതായത് 50-ന് താഴെയോ അല്ലെങ്കിൽ ഒരു പരിപൂർണ പരാജയം, മൂന്നാമത്തെ തവണയും വീണ്ടും അധികാരത്തിൽ എത്താനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിൽ തന്നെ അവർക്ക് ഒരു പരിപൂർണ പരാജയം, അതായത് ഒരു 50-ൽ താഴെ പോകുന്ന തരത്തിലോട്ടോ അല്ലെങ്കിൽ ഒരു 30 സീറ്റുകളിലേക്ക് ഒതുങ്ങിപ്പോകുന്ന തരത്തിലോട്ടോ ഒന്നും തന്നെ സർവേ പറയുന്നില്ല. 50-ന് മുകളിൽ തന്നെയാണ് പല സർവേയും പറയുന്നത്. കോൺഗ്രസിനാണെങ്കിൽ ഒരു 100 എത്താൻ പാകത്തിനുള്ള സർവേ റിസൾട്ടുകളൊന്നും തന്നെ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്നാൽ അവിടെ BJPക്കാണെങ്കിൽ അവിടെ പല സർവേകളിലും സീറ്റ് ഉണ്ടാകുമെന്നും സീറ്റ് ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്നും അത് ഒന്നുകിൽ 2 സീറ്റുകളിലേക്കോ 4 സീറ്റുകളിലേക്കോ 5 സീറ്റുകളിലേക്ക് വരെ പോകാമെന്നുള്ള തരത്തിലും പല സർവേയും പറയുന്നു. എന്തായാലും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ് എന്തായിരിക്കും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന വമ്പൻ മാറ്റങ്ങൾ, വമ്പൻ അട്ടിമറികൾ, വമ്പൻ ട്വിസ്റ്റ് എന്നുള്ളത്.